ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് സരിക എന്ന് പറഞ്ഞ പെൺകുട്ടി അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് ജൂലൈ 18 1998 ചെന്നൈയിലാണ് ഈ സംഭവം നടക്കുന്നത്. സരിക എന്ന് പറഞ്ഞ 18 വയസ്സുള്ള പെൺകുട്ടി അവിടുത്തെ എത്തിരാജ് കോളേജ് BBM second year ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഈ സരികയുടെ ബർത്ത്ഡേ ആണ്. അങ്ങനെ രാവിലെ ഉണ്ടെങ്കിൽ അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം അങ്ങനെ കോളേജിൽ വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ലഞ്ചിന് വേണ്ടി വെളിയിറങ്ങുന്ന സമയത്തുണ്ടെങ്കിൽ ഒരുപാട് ഓട്ടോകൾ അതിൽ കൂടെ പോവുകയാണ്. അതിനകത്ത് ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കി അതോടെ തന്നെ വെളിയിലേക്ക് കയ്യും കാലും ഇട്ടൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അതിലൊരു ഓട്ടോ ഉണ്ടെങ്കിൽ ഈ സരിക എടുത്തോട്ട് വരികയാണ്. അങ്ങനെ സരിക ഭയങ്കരമായിട്ട് പേടിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഓട്ടോയിലുണ്ടായിരുന്ന കുറച്ച് പേര് അവരുടെ കയ്യിരുന്ന വെള്ളത്തിന്റെ പാക്കറ്റുണ്ട് ഈ സരികയുടെ ദേഹത്തെറിയുകയാണ്. അങ്ങനെ സരിക പേടിച്ചിട്ട് അങ്ങോട്ട് ഓടുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സരികയുടെ കൂട്ടുകാരും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും ചെയ്യാനും കഴിഞ്ഞില്ല. ആ സമയത്ത് ബാക്കിയുള്ള ഓട്ടോയിലെ ആൾക്കാർ അവളെ തന്നെ പിറവിലോട്ട് ചേസ് ചെയ്ത് പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ലോറി വരുന്നതായിട്ട് ശ്രദ്ധിച്ചു. അങ്ങനെ അവർ വെട്ടിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഒരു പയ്യൻ മാത്രം വെളിയിൽ വീഴുകയാണ്. ആ വീഴുന്ന സമയത്തുണ്ട് ഈ സരികയെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് വീഴുന്നത്. അതിലുണ്ടെങ്കിൽ ആ സരികയുടെ തല ചെന്ന് തറയിൽ ഇടിക്കുകയും അങ്ങനെ ബോധം പോവുകയാണ് ചെയ്യുന്നത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ആ ഓട്ടോക്കാരെല്ലാം അവനെ തനിച്ചാക്കിയിട്ട് അവിടുന്ന് അവർ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് നന്ദൻ എന്ന് പറഞ്ഞൊരു ഇലക്ട്രീഷ്യൻ അയാളുണ്ടായിരുന്നു. അയാളുണ്ടെങ്കിൽ ഇറങ്ങി വന്ന് ഇവനെ ഭയങ്കരമായിട്ട് അടിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവനുണ്ടെങ്കിൽ അയാളെ നിന്ന് ഓടി രക്ഷപ്പെട്ടതിന് ശേഷം അവിടെ ഉള്ളവരുടെ അടുത്ത് പോയി ഒളിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഈ ഓട്ടോക്കാർ പോയിട്ട് തിരിച്ചു വന്ന് ഇയാളെ കയറ്റി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി ആശുപത്രി എത്തിക്കുകയാണ്. ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം സരികയ്ക്ക് ബോധമൊന്നും വരുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കേസ് ഭയങ്കരമായിട്ടുള്ള വലിയ വലിയ രീതിയിലാണ് പോകുന്നത്. ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ ഏറ്റെടുത്ത് ഇതിനെതിരെ പ്രതിഷേധമൊക്കെ തുടങ്ങി. അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസ് ഇതിനു വേണ്ടി ഒരു തനി പട ഉണ്ടാക്കിയതിന് ശേഷം അവരെ തേടാൻ തുടങ്ങുകയാണ് ചെയ്തത്. ആ സമയത്ത് പോലീസിന് മനസ്സിലായത് സരികയുടെ കൂട്ടുകാർ പറഞ്ഞത് ഈ വന്ന ഓട്ടോയിലുണ്ട് ഈ ഒരു കോൺഗ്രസിൻ്റെ ഉണ്ട് ഈ കൊടി ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം മനസ്സിലായി. അങ്ങനെ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും പാർട്ടി ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലും നടന്നോന്ന് അറിയാൻ വേണ്ടി നോക്കുകയും ചെയ്തു. ആ സമയത്ത് തന്നെ പോലീസിന് മനസ്സിലായത് അവിടെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരു പാർട്ടിയുടെ ഒരു ഫംഗ്ഷൻ നടപ്പുണ്ടായിരുന്നു. അവിടെ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതേ കണക്ക് ഓട്ടോയിൽ വന്നെന്ന് കാര്യം മനസ്സിലായി. അങ്ങനെ അത് ആരാണ് ചെയ്തത്, അതിനുള്ള ഈ പാർട്ടി ആരാണ് കോർഡിനേറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും നോക്കിയപ്പോൾ മുരുകൻ എന്ന് പറഞ്ഞ ഒരാളുടെ പേരാണ് ഇതിൽ വന്നേക്കുന്നത്. അങ്ങനെ മുരുകനെ ഉണ്ടെങ്കിൽ പിടിച്ച് ചോദ്യം ചെയ്യുമ്പോഴത്തേക്കും മുരുകൻ പറയുകയും ചെയ്യുന്നുണ്ട്, മുരുകന്റെ കൂടെ വേറെ ഒരുത്തൻ ഉണ്ടായിരുന്നു, അയാളുടെ കൂടെയാണ് ഓട്ടോ കയറി പോയെന്നും പറയുന്നു. അങ്ങനെ അയാളെ വെച്ച് ബാക്കി 9 പേരെയും കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. ഇതേ സമയത്ത് തന്നെയാണ് സരിക ആശുപത്രി കിടക്കുന്നത്. ആ സരിക ഉണ്ടെങ്കിൽ കോമയിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് സരിക അവിടെ തന്നെ കിടന്ന് മരിക്കുകയാണ് ചെയ്യുന്നത്. അതുണ്ടെങ്കിൽ പിന്നെ ഒരു കൊലപാതക കേസായിട്ട് മാറി. അങ്ങനെ 2001 ജനുവരിയിലാണ് ഈ കേസുണ്ടെങ്കിൽ കോടതി വരുന്നത്. ആ സമയത്തുണ്ട് ഈ സരികയുടെ ഫ്രണ്ട്സിനെ എല്ലാവരെയും കൈ കാണിക്കാനൊന്നും പറ്റിയില്ല, ആരാണ് മൊത്തത്തിൽ ഉണ്ടായിരുന്നുള്ളത്. പക്ഷേ ഒരാളുടെ പേര് മാത്രമേ പറയാൻ പറ്റിയുള്ളൂ, അല്ലെങ്കിൽ ഒരാളെ മാത്രമേ കാണിച്ചു കൊടുക്കാൻ പറ്റിയുള്ളൂ. അവന്റെ പേര് അരി എന്നാണ് പേര്. അവനാണ് ഓട്ടോയിൽ നിന്ന് വെളിയിൽ വീണിട്ട് നാട്ടുകാരെല്ലാം പിടിച്ച ഒരാൾ. സോ അവനെ മാത്രമേ ആദ്യമേ പിടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ബാക്കിയുള്ള തെളിവുകളെല്ലാം വന്നതിന് ശേഷം അവനെ ബാക്കിയുള്ളവരെ ഇതേ കണക്ക് കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കുകയും അങ്ങനെ ഒരാൾക്ക് 5 വർഷമുള്ള ശിക്ഷയാണ് കിട്ടിയത്. പക്ഷേ ഇവരുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ പിന്നെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുകയാണ്. ആ സമയത്തുണ്ടെങ്കിൽ 2014-ൽ പിന്നെ വിധി വരുന്നവർക്ക് 5 വർഷം ശിക്ഷ, അതോടെ തന്നെ 5 ലക്ഷം രൂപ പിഴയെന്നുള്ള രീതിയിലൊരു ശിക്ഷയാണ് അവർക്ക് കിട്ടുന്നത്. ആ സമയത്താണ് ഇതിനെ തുടർന്ന് ഒരു പുതുതായിട്ടൊരു ലോ തന്നെ അവിടെ കൊണ്ടുവരുന്നത്, ഈവ് ടീസിങ് എന്ന് പറഞ്ഞിട്ടൊരു ലോ. അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം അവിടെ ഇതേ കണക്ക് ടീസ് ചെയ്ത് ആരെങ്കിലും ചെയ്യുകയോ എന്തെങ്കിലും ചെയ്താൽ അവർക്ക് കടുത്ത ശിക്ഷ കിട്ടുമെന്നുള്ളതാണ്. ഈ വീഡിയോ പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന videos എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.